സാധാരണ സീസണുകളിൽ പറയുന്നത് പോലെയല്ല ഈ സീസണിൽ biggboss 7-ന്റെ പണിയെന്ന് പറഞ്ഞത്. അത് പണി തന്നെയാണ്. എന്തിലും പണിയാണ്, ഏതിലും പണിയാണ്. ബിഗ് ബോസിന്റെ ഏത് പ്രവർത്തിക്കുള്ളിലും ഒരു പണി മറഞ്ഞിരിക്കുന്നുണ്ടാവും. ജയിൽ നോമിനേഷൻ കഴിഞ്ഞു. ജയിൽ നോമിനേഷനിൽ ഒരു സവിശേഷ അധികാരം നമ്മുടെ അനീഷിന് biggboss കൊടുത്തു. അത് ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാമെന്നുള്ള അധികാരമായിരുന്നു. ഒരുപക്ഷെ ബിഗ് ബോസിനും അറിയാമായിരുന്നിരിക്കാം അനീഷ് അപ്പാനിയെ തന്നെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യുമെന്ന്. അതുകൊണ്ടായിരിക്കാം അങ്ങനത്തെ ഒരു നിർദ്ദേശം കൊടുത്തത്. എന്തായാലും അപ്പാനിയെ തന്നെ ഡയറക്റ്റ് അനീഷ് നോമിനേറ്റ് ചെയ്തു. ബാക്കിയുള്ളവർക്ക് സ്വാഭാവികമായി ഒരാളെ മാത്രം തിരഞ്ഞെടുത്താൽ മതിയായിരുന്നു. ഇതിനിടയിൽ ചിലരൊക്കെ വന്ന് ഡിപ്ലോമാറ്റിക് ആയിട്ട് നോമിനേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ biggboss ഒരു വാണിംഗ് കൊടുത്തു, ഒരുപാട് ഡിപ്ലോമസി ഒന്നും ഇവിടെ വേണ്ട, കറക്റ്റായിട്ട് വാലിഡ് റീസൺസ് പറഞ്ഞ് തന്നെ നോമിനേറ്റ് ചെയ്യണമെന്ന്. ഒരു തവണയല്ല, പലതവണ biggboss മുന്നറിയിപ്പ് കൊടുത്തു. പിന്നീട് അതൊരു വാണിങ്ങിന്റെ സ്വരത്തിലും പറഞ്ഞു, ഡിപ്ലോമാറ്റിക് ആവണ്ട. അതായത് മുളയിലെ തന്നെ ഈ മറ്റുള്ളവരെ സുഖിപ്പിച്ചും സന്തോഷിപ്പിച്ചും ഒക്കെ നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെ നുള്ളിക്കളയുകയാണ് biggboss. ഡിപ്ലോമസി ഒന്നും വേണ്ട, ഉള്ളത് അങ്ങോട്ട് പറഞ്ഞു കളിച്ചാൽ മതി, അല്ലാതെ വെറുതെ വന്ന് വാഴയായിട്ട് നിൽക്കണ്ട എന്ന് തന്നെയാണ് biggboss പറഞ്ഞത്. അത് വളരെ നന്നായി എന്ന് എനിക്ക് തോന്നുന്നു. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.